എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മുപ്പത്തേഴാമത്തെ ഷോറൂം, കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ, കഴിഞ്ഞ ഷോറൂമിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കൂടിയത്. അതായത് മുപ്പത്തേഴ് ഷോറൂം നടത്തിയ മുപ്പത്തേഴാമത്തെ ഷോറൂമിലാണ് കറുകച്ചാലിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കൂടിയത്. മുപ്പത്തെട്ട് കുമരകം എന്ന് പറയുമ്പോൾ ഇന്നലെ തന്നെ പറഞ്ഞു ആളുകളുടെ കാര്യം പറയണ്ട, ഏറ്റവും കൂടുതൽ ആളുകൾ. പക്ഷെ ഇത്രയധികം സ്നേഹിക്കുന്നവരുണ്ടെന്ന് സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കുമരകക്കാരുടെ ഓരോ ഓരോ എന്നാ പറയുക സ്നേഹത്തിലും ഓരോ കാര്യങ്ങൾക്കും അമ്പലമായാലും പള്ളിയായാലും വള്ളംകളിയായാലും ഒപ്പം നിന്നവനാണ് ഞാൻ. അത്രയേറെ എന്നെ സ്നേഹിക്കുന്നു. എല്ലാ ജില്ലക്കാരും സ്നേഹിക്കുന്നു, ഇല്ലെന്നല്ല, അത്ര അത്രയേറെ കുമരകക്കാർ എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു ക്രിമിനൽ കേസ് അല്ലെങ്കിൽ സ്റ്റേഷനിൽ ഒരു കേസ് അല്ലെങ്കിൽ കോടതി ഒരു കേസ് ഉണ്ടാക്കി തന്ന ഒരേ ഒരു സ്ഥലമാണ് കുമരകം. നമ്മൾ തളരാൻ പറ്റുമോ കേസുണ്ടെന്ന് പറഞ്ഞ? ഞാൻ കോടതി കയറി അടുത്ത ദിവസം കേസ് മാറ്റി വെച്ചു, മറ്റന്നാൾ ജാമ്യം എടുക്കാൻ പോവാ. ഞാൻ കോടതി കയറില്ല എന്ന് ഈ സംഘാടക സമിതി, താഴത്തങ്ങാടി സംഘാടക സമിതി ഓർത്തു, അച്ചായൻ കോടതി കയറില്ല, നാണക്കേടാ. ഞാൻ എന്തിനാ നാണം കെടുന്നേ? എന്റെ കുമരകം ജനതയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ കോടതി കയറുന്നേ. ചോദിച്ചവരോടൊക്കെ ഓരോരുത്തർ വന്ന് പരിചയപ്പെടുമ്പോ അച്ചായ എന്താ ഇവിടെ? ഞാൻ എന്റെ വള്ളംകളിക്ക് കേസായി, തടഞ്ഞിട്ട് കേസായി, തടഞ്ഞിടും. ഇനി ആര് കളിച്ചാലും കുമരകക്കാരെ തോപ്പിക്കാനും നോക്കണ്ട, കോട്ടയംകാരെ തോപ്പിക്കാൻ നോക്കണ്ട, നമ്മൾ തടഞ്ഞിടും, അതാരാന്ന് വെച്ചാലും. പക്ഷെ ആ സംഘാടക സമിതിയോട്, സംഘാടക താഴത്തങ്ങാടി സംഘാടക ബോട്ട് ക്ലബ്ബ് സമിതിയോട് പറയാണ്, നാണമില്ലേ പിന്നിൽ നിന്ന് കളിക്കാതെ മുന്നിൽ നിന്ന് കളിക്കാതെ? അച്ഛാ മുന്നിലുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒരു കുമരകം ജനത എന്റെ പിന്നിലുണ്ട്. അമ്പത് സെന്റ്
നല്ലൊരു കയ്യടിയൊക്കെ കൊടുത്തേ. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് എത്രയും പേരുടെ ഇടയിൽ നിന്ന് ഭാഗ്യശാലിയായിട്ട് തിരഞ്ഞെടുത്തു വരുന്ന ആകെ മൂന്ന് പേരെയാണ് നമ്മൾ ഇപ്പോൾ എടുക്കുന്നത്. അതിൽ രണ്ടാമത്തെ ഭാഗ്യശാലിയാ. ആ യെസ്, കൺഗ്രാറ്റുലേഷൻസ് രാജേഷേട്ടാ. ഇനി ഒരു വർഷം മുഴുവൻ ഇതുപോലെ കുറെ പൈസകൾ കിട്ടട്ടെ അല്ലേ? ആ അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് മൂന്നാമത്തെ ഭാഗ്യശാലിയിലേക്ക് പോവാം. നല്ല ഫാസ്റ്റ് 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 ആയിട്ടല്ലേ നിങ്ങൾക്ക് സമ്മാനം തന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഞങ്ങൾ വെയിറ്റ് ചെയ്യിപ്പിക്കില്ല. അപ്പൊ കുമരകത്തിന്റെ മണ്ണിലെ മൂന്നാമത്തെ ഭാഗ്യശാലി ആരാണെന്നാണ് നോക്കാൻ പോകുന്നത്.
Prakashan K G.
Prakashan K T ഉണ്ടോ? ഏ പ്രകാശൻ കെ ടി ഉണ്ടോ?
പ്രകാശൻ ചേട്ടാ, പ്രകാശൻ ചേട്ടാ ഉണ്ടോ? ഒളിച്ചിരിക്കല്ലേ, വാ പുറത്തേക്ക് വാ.
ചോക്ലേറ്റ് സിനിമ പൃഥ്വിരാജ് വരുന്നല്ലേ ലാസ്റ്റ്
ആ വാ പ്രകാശൻ ചേട്ടാ വാ. ഒരു പതിനായിരം രൂപ തരാം സമ്മാനം.
രണ്ട് പ്രാവശ്യം ചേട്ടന്മാരുണ്ടോ?
ഏ അതെ.
നമ്പർ ഒന്ന് പറയാമോ?